വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അമ്പടി ജിഞ്ചിന്നാക്കടി.
പോടാ. എടാ, നിന്നക്കറി ഒരു സാധനം വീട്ടിൽ വാങ്ങിച്ചു വെക്കാൻ പറ്റൂലല്ല. എടാ എലി ഇതിനേക്കാളും ഭേദമായിരുന്നു. വെച്ചേക്കണ് പയ്യത്തിനടാ പട്ടി. അയ്യോ എന്റെ വെച്ചപ്പേരെന്തി. മാമന്റെ വീട്ടിലോട്ട് പോവാ, അവിടെ എന്തേലും കാണാതിരിക്കൂല. ഇല്ലെങ്കിൽ കൊച്ചിന് വെച്ചേക്കണ ബിസ്ക്കറ്റ് ഇങ്ങനെ വാരി തിന്ന. കുളം കര, കുളം കര. കഴിഞ്ഞ ആഴ്ച ടാർ ചെയ്ത റോഡാണ്. സർക്കാർ ചെയ്ത ഓട ഒഴുവോ ഇങ്ങനെ? ഏ മാമേ, നീർക്കെന്ത് വട്ടായ? നീരിത് അവിടെ എന്ത് വേണ? മാമ ഇംഗ്ലീഷ് പഠിക്കാൻ പോവാത്തോണ്ട് ചേച്ചി മാമൻ എടുത്തള്ളിട്ട് ഇടിച്ച് ആ വിഷമത്തിൽ മാമ ആത്മഹത്യ ശ്രമിക്കണായിരിക്കൂ. ഏ അതിനുള്ള ബുദ്ധിയൊന്നും അങ്ങേർക്കില്ല. പോയി തല വയ്ക്കണോ? വയറാണെങ്കിൽ വിശക്കുകയും ചെയ്യണം. ഇനി കരിക്കിടാൻ വല്ലതും തന്നെ എങ്കി പൊളിച്ച്. മാമ മാമ ഇവിടെ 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 ഞാൻ ഞാൻ
ഇവിടെ വാടാ.
ഒന്നും പറ്റില്ല അമ്മ, ഒരു കുഴപ്പമില്ല.
നിന്നെ ഞാൻ നോക്കി നടക്കായിരുന്നു, ഇങ്ങ് വാ.
എന്തോ അമ്മ, എന്ത് കാര്യം? എന്ത് നിങ്ങളീ കാട്ടിക്കിടന്ന് നിന്ന് comedy കാണിക്കണ? പുതിയ മാലയൊക്കെ വാങ്ങിച്ചേക്കണല്ല.
മാലയുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ട്. കഴിഞ്ഞ മാസം റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികം നടത്തിയപ്പോഴേ അന്ന് നീ പ്രസംഗ മത്സരമൊന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേജിൽ കയറി കുറെ തള്ളു തള്ളി, അത് ഓർമ്മയുണ്ട?
ഓ ആ, സ്ത്രീ സമത്വം അതായിരുന്നു എൻ്റെ സബ്ജക്റ്റ്. എങ്ങനെ ഉണ്ടായിരുന്നു?
നീ ആയോണ്ട് പറയല്ല, കൂതറ സബ്ജക്റ്റ് ആയിരുന്നു അത്. പോട്ടെന്ന് വയ്ക്കാം. ഇവിടെ ഒരുത്തിയാണെങ്കിൽ ആ പ്രസംഗം കേട്ടോണ്ട് എനിക്കിവിടെ സമാധാനം തന്നിട്ടില്ല, അറിയാമോ? അവക്ക് സമത്വം വേണോ? സമത്വം സമത്വം അറിയാം നിനക്ക്?
സമത്വം കൊടുക്കണം മാമ, കൊടുക്കണം.
ആ ശല്യം സഹിക്കാൻ വയ്യാതെ അവളെ ഞാൻ എന്ത് ചെയ്ത് ആ നുണക്കൂട്ടത്തിൽ കൊണ്ട് ചേർത്ത്.
അയൽക്കൂട്ടമല്ലേ?
ആ അല്ല, രണ്ടും കണക്ക് തന്നെ അവിടെ കൊണ്ട് ചേർത്ത്.
ആ ആ
അത് കഴിഞ്ഞപ്പോ ഉണ്ടാ അടുത്ത കാര്യം കൊണ്ട് പറഞ്ഞു, അവക്ക് സ്വന്തം കാലിൽ നിൽക്കണം, ഒരു സ്വയം തൊഴിൽ പഠിക്കണമെന്ന്.
എന്തോന്ന്? അത് വളരെ നല്ല കാര്യമാണ്. ഒരു വീട്ടിൽ രണ്ടു പേർക്കൊക്കെ തൊഴിൽ വേണമെന്നൊക്കെ പറഞ്ഞാൽ വളരെ നല്ല കാര്യമല്ലേ മാമ?
ആ വളരെ നല്ല കാര്യമൊക്കെ തന്നെ. ഏത് ജോലിയും ചോദി, തെങ്ങിക്കയറ്റം.
എന്തോ ജോലി? എൻ്റെ പൊന്നു മാമ, വെറൈറ്റി ജോബല്ലേ. ചേച്ചി സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ ആ പാട്ടൊക്കെ ഇട്ട് തെങ്ങി കയറി അതൊരാൾ വീഡിയോ എടുത്ത് വൈറലായി. എൻ്റെ പൊന്നു മാമ, പിന്നെ ചേച്ചി ആരാണ്? പിന്നെ മാമന് ക്ഷീണിച്ചിരിക്കും, അപ്പോഴപ്പോഴെ കരിക്കടത്ത് കുടിക്കാലോ. ഏത്?
എടീ സംഭവം ശരി തന്നെ. ഏത് ഫ്രീ ആയിട്ട് കരിക്കൊക്കെ അടത്ത് കുടിക്കാന്ന് കരുതി ഞാൻ എന്ത് ചെയ്ത് അവളെ അടുത്ത് പോയി പഠിച്ചോന്ന് പറഞ്ഞു.
ആ
ഏഹ് അത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ അടുത്ത കാര്യമായിട്ട് പറഞ്ഞു, അവക്ക് തെങ്ങി കയറണ മെഷീൻ വേണമെന്ന്.
ആ എന്തോന്ന്? ആ പിന്നെ ചാടി കയറാൻ പറ്റൂ.
എടേ ലോക്ക്ഡൗൺ അല്ലേ എടേ, മാമൻ്റെ എവിടെ പൈസ? എന്നിട്ടും പോട്ട് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ച് അവക്ക് തെങ്ങി കയറണ ഒരു മെഷീൻ വാങ്ങിച്ച് ഏഹ് അതെല്ലാം കൂടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് മാമൻ അവളെ കയറ്റി മുകളിലോട്ട് വിട്ട്.
ആ ആ ആ ആരും അത്?
എടാ അവളാണടാ ആയിരിക്കണത്.
മാമ, നിങ്ങൾ ഓർക്കുമ്പോ എനിക്ക് അഭിമാനം തോന്നിയാണ്.
ഏ എന്തിന്?
ഒരു ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത നിങ്ങളാണ് യഥാർത്ഥ ഭർത്താവ്. നിങ്ങളെല്ലാ ഭർത്താക്കന്മാർക്കും ഒരു മാതൃകയായിരിക്കും. ചേച്ചി രണ്ട് കരിക്കെടുത്തരണേ.
കരിക്കല്ലടാ, ഞാൻ അങ്ങോട്ട് വരട്ട്.
മക്കളെ ഒരു ചെറിയ പ്രശ്നമുണ്ടടാ, ഇപ്പൊ താഴോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല.
എന്തോന്നു? അതെന്താ അങ്ങനെ?
ആ ആ
മാമാ, നിങ്ങൾ ഈ യന്ത്രത്തിന്റെ യൂസർ മാനുവൽ ഇങ്ങ് എടുത്താണ്.
മാനുവല മക്കളെ, നീ മാമൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നടാ.
ഓ എന്ത്?
മാമന് മാത്രമല്ല മാമൻ്റെ അപ്പന് പോലും ആ മാനുവലുമായിട്ട് ഒരു ബന്ധവുമില്ല.
നിങ്ങളിത് ഏത് മാനുവലിന്റെ കാര്യം പറയണ?
നീ മറ്റേ കഞ്ചാവ് മാനുവലിന്റെ കാര്യമല്ലേ?
എന്റെ പൊന്ന് മനുഷ്യ, ഈ യന്ത്രമൊക്കെ വാങ്ങിച്ചപ്പോൾ പെട്ടി എവിടെ?
അതിവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ മക്കളെ. ആ ദാണ്ട കിടക്കണം, ദാണ്ട.
ഇതാണ് മാനുവൽ.
ഓ ഇതായിരുന്ന.
ഇതെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ മാമ. ഇതെവിടെ കിട്ടിയ?
ആ മക്കളെ ഇത് പറയാൻ മറന്നുപോയി, ഈ മെഷീൻ വാങ്ങിച്ചപ്പോഴേ അവര് ഫ്രീ തന്ന മാലയാണ്.
നന്നായി. ഇതാണ് അതിന്റെ തിരിച്ചിറങ്ങേണ്ട കീ. ഇതുണ്ടെങ്കിലേ തിരിച്ചിറങ്ങാൻ പറ്റുള്ളൂ.
ഏ കീയാ? അയ്യോ അപ്പൊ പിന്നെ ഇനി നമ്മൾ എന്തിനാ ഇവിടെ മക്കളെ? മക്കളൊരു കാര്യം ചെയ്യ്, ഇന്നാ ഇന്നാ എന്നാ ഇത് പിടി മക്കൾ, ഇത് കൊണ്ട് കൊടു.
ഈ കൊടുക്കാൻ ചേച്ചി നാലാഞ്ചരെല്ലാം നിൽക്കണം, തെങ്ങിന്റെ മുകളിലാണ്. എന്നാ
അയ്യോ നമ്മളിനി എന്ത് ചെയ്യൂടാ?
ആരെങ്കിലും ഒന്ന് വിളിച്ചോണ്ട് വന്ന് എന്നെ ഒന്ന് താഴെ ഇറക്കുവോ?
എടാ മക്കളെ നമുക്കേ ഒരു കാര്യം ചെയ്യാം, ഇതിനെ നമുക്ക് മൂട് കൊണ്ടങ്ങ് മുറിച്ചിട്ടാലാ.
ആ മാമ മനഃപൂർവ്വം കൊല്ലിക്കാൻ വേണ്ടി കയറ്റി വിട്ടാണല്ലേ?
ഓ അല്ലാതെ പിന്നെ എന്ത് ചെയ്യൂടാ?
അതൊന്നും വേണ്ട, ഒരു വഴിയുണ്ട്.
പിന്നെ ഒരു വഴി
മാമ ഇത് കണ്ട, ഒരു കയറ് മാത്രം മതി. ഈ തെങ്ങിനെ ഇതുപോലെ വളച്ച് വളച്ച് താഴെ കൊണ്ടുവരുന്നു, ചേച്ചി താഴെ ഇറക്കുന്നു, തിരിച്ചു വിടുന്നു. സിമ്പിൾ.
ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഇതൊക്കെ ചെയ്യാൻ പറ്റും.
അതിനിത് തെങ്ങല്ലല്ലേ?
ഒത്തുപിടിച്ച മാമ സംഭവം നടക്കണ എവിടാ? തമിഴ്നാട്ടിലാണ്.
ഓ ആ ആണോ?
ഏ അവിടുത്തെ തെങ്ങ് ഇങ്ങനെയാണ്.
അപ്പൊ ഇതാര് മക്കളെ?
ഇതല്ലേ ഈ തെങ്ങ് വളയ്ക്കണ എൻ്റെ മെയിൻ മേശിരി. മാമ പോയി ഒരു കയറെടുത്തുണ്ടോ?
കയറ് മാത്രം മതിയാ?
ഓ
ശരി, ഓക്കെ. മക്കൾ വരുന്നില്ലേ? മാമ ഇപ്പൊ വരാം. ദാ വരണം.
ചേച്ചി, ചേച്ചി സുജയുടെ വീട് കാണാമോ?
സുജയുടെ വീടല്ലേ, ഞാൻ താഴെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം.
മാമ അപ്പോഴേ പറഞ്ഞാണ് മൂട് കൊണ്ട് വെട്ടിയിടാന്ന്. വെട്ടിയിട്ടാ മതിയായിരുന്നു. ഈ കയറെടുക്കാൻ പോയ മാമ എങ്ങോട്ട് പോയാന്തോ? മാമോയ്, മാമോ,
ആ ഇങ്ങ പോരടാ.
നിങ്ങൾ അവിടെ ഇരിക്കണ. മോളൂസേ, നീ എന്ത് രാവിലെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കാത്തെ? ഓ ഞാൻ മിണ്ടൂലേ?
ഡാ ഈ കയറ് പിടിക്ക്, മുറുകെ പിടിച്ചോണ്ടേടെ.
ആ പിന്നെ നീ കഴിച്ചാ? ഞാൻ കഴിച്ചില്ലടി. വയറ് വിശക്കുന്നു. ഞാൻ കഴിച്ചിട്ട് നിന്നെ കുറച്ച് കഴിഞ്ഞ് വിളിക്കാമേ, കേട്ടാ? ശരി, ബൈ. അമ്മച്ചിയേ, അമ്മച്ചി തിന്നാൻ വല്ലതും ഉണ്ടാ?
മേശപ്പുറത്ത് ഇരിപ്പുണ്ട്, എടുത്ത് കഴിച്ചോ. എടാ മക്കളെ, നിന്റെ മാമ എവിടെടാ?
അയ്യോ മാമൻ. ചേച്ചി എങ്ങനെ ചിതങ്ങിന്നിറങ്ങിയ? കരിക്കിട്ടാ.
കരിക്കല്ലടാ, തേങ്ങ.
ചേച്ചി ആ കള്ള മാമനെ കണ്ടാ? ഒരു കയറെടുക്കാനെന്നും പറഞ്ഞു പോയാണ്, ഇതുവരെയായിട്ടും കണ്ടില്ല. കണ്ടാ കണ്ടാ ചേച്ചി, ചേച്ചി തെങ്ങിക്കയറ്റാൻ വിട്ടിട്ടേ പോയി കുളിച്ചേക്കണ്. അത് ലൈവ് പോയി സോപ്പ് ചേച്ചി അങ്ങോട്ട് ചോയിര്.
ദേ മനുഷ്യ, എന്നെ തെങ്ങി കയറ്റി വിട്ടിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കുളിക്കുന്നല്ലേ?
കുളിക്കാനാ? ആര്? ഞാനാ?
എടാ ഇത് പിടിച്ചോ, മുറുകെ പിടിച്ചോണേ.
അയ്യോ മാമനൊന്നും പറ്റില്ലല്ലോ, ഭാഗ്യം.
ഇല്ല, മാമനൊന്നും പറ്റിയില്ല. മക്കളിങ്ങ് വാ, വാ അടുത്ത് വാ.
എന്തുവാ മാ?
അയ്യോ, നിന്റെ ബൈക്കല്ല, അങ്ങോട്ട് നേരെ തേച്ച് കുളിപ്പിരടാ. നല്ല ചാണകമൊക്കെ ഇരിക്കണ.
ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
കിണറ്റി കുറച്ച് വെള്ളവും കൂടെ ബാക്കിയുണ്ട്. അങ്ങോട്ട് നേരെ കുളിപ്പിരടാ.
ഇങ്ങനെ കണ്ടിപ്പോലെ ഞാൻ എന്തിരിയേ? ഒന്ന് മിണ്ടായി പശു. മര്യാദയ്ക്ക് രാവിലെ പഴഞ്ചും കുടിച്ച് വീട്ടിൽ ഇരുന്നാ മതിയായിരുന്നു. ഇതാണ് പണ്ടുള്ളവർ പറയണ ആഹാരത്തെ നിന്ദിക്കല്ലെന്ന്.